ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇതെന്തിന് എങ്ങനെ അതിജയിക്കാം എന്നുള്ള ചിന്തകളാണ് യഥാർത്ഥത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രം അനുസരിച്ച് എല്ലാവരും ഏറ്റവും ബേസിക്കായിട്ട് പഠിക്കുന്ന ഒരു സിദ്ധാന്തമുണ്ട്. Human needs are unlimited but resources are limited. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ അത് അൺലിമിറ്റഡാണ്, അത് അനന്തമാണ്. എന്നാൽ അവ നിറവേറ്റാനുള്ള റിസോഴ്സസുകളോ ഉറവിടങ്ങൾ, അത് നിറവേറ്റാനുള്ള മാർഗങ്ങൾ, അതിൻ്റെ റിസോഴ്സസ് അത് വളരെ കുറവ്, ലിമിറ്റഡാണ് താനും. എന്തിനാണ് അള്ളാഹു മനുഷ്യൻ്റെ ആവശ്യങ്ങളെ അൺലിമിറ്റഡ് ആക്കി റിസോഴ്സസിനെ ലിമിറ്റഡ് ആക്കിയത്? എക്കണോമിക്സ് അനുസരിച്ച് ഇത് ഒരു വലിയ പ്രശ്നമാണെങ്കിൽ യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതനുസരിച്ച് ഇത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു നിഅമത്ത് കൂടിയാണ്. മനുഷ്യന് നിഅമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ്. മനുഷ്യന് യഥാർത്ഥത്തിൽ അവന് നിരന്തരം പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കണം. ഈ പുരോഗതി മനുഷ്യന് പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ അവന് നിരന്തരമായിട്ട് ആവശ്യങ്ങളുണ്ടായിരിക്കണം. ആവശ്യങ്ങളില്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ടുള്ള ഗമനത്തിൽ കൂടുതൽ പുരോഗതി വേണം എന്ന് അവനൊരിക്കലും ചിന്തിക്കൂല. മനുഷ്യൻ്റെ ആവശ്യങ്ങൾ ലിമിറ്റഡായി, റിസോഴ്സസുകൾ അൺലിമിറ്റഡായി എന്നുണ്ടെങ്കിൽ മനുഷ്യനിവിടെ ഒരിക്കലും വളരാൻ പോകുന്നില്ല. മറിച്ച് റിസോഴ്സുകളെ പരമാവധി ഉപയോഗപ്പെടുത്താനും ആ ഉപയോഗപ്പെടുത്തുന്നിടത്തോളം ആ റിസോഴ്സുകൾ ഇവിടെ സുലഭമായി വർദ്ധിതമായി ലഭിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ പുരോഗതി സാധ്യമാകുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യനിൽ ആവശ്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളത് അത് ഒരു ദൈവികമായ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഒരു നിഅമത്താണ്, ഒരു അനുഗ്രഹമാണ്. ആവശ്യങ്ങളെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെടുക? ആവശ്യങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ ഇവിടെ ധാരാളം രീതികളുണ്ട്. മനുഷ്യന് നിരന്തരം പുതിയ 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 ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ മാറുകയും പുനർചിന്തിക്കുകയും പുതിയത് കണ്ടെത്തുകയും പുനരാവിഷ്കരിക്കുകയും പുതിയ ലോകത്തേക്ക് കടക്കുകയും ചെയ്യുന്നു. അത്തരം ഒരു ആവശ്യങ്ങളെ സൃഷ്ടിക്കുന്ന പട്ടികയിൽ വേണം നമ്മൾ എല്ലാ പ്രതിസന്ധികളെയും കാണാൻ. പ്രതിസന്ധികൾ യഥാർത്ഥത്തിൽ അതിനോട് നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത് എന്നുള്ള നിലയിലാണ് ഒരു പ്രതിസന്ധി പ്രതിസന്ധിയാകുന്നത്. അതിനെ കേവലം ഒരു പ്രതിസന്ധിയായി കണ്ട് ഈ പ്രതിസന്ധിയെ അതിജയിക്കാനുള്ള എല്ലാ വഴികളും എന്നിൽ അർപ്പിതമാണ്, അല്ലെങ്കിൽ എന്നിലുണ്ട്, ഈ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി പ്രതിസന്ധികളെ അതിജയിക്കാൻ നിരന്തരമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നവർക്ക് പ്രതിസന്ധികൾ ധാരാളം പുതിയ വാതിലുകൾ തുറക്കപ്പെടും, ധാരാളം പുതിയ വാതിലുകൾ തുറന്നു നൽകും എന്നുള്ളൊരു വസ്തുതയാണ്. ഇന്ന് നമ്മുടെ മുന്നിൽ പുതിയ വാതിലുകൾ നിരന്തരം ഇങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ വാതിലുകളൊക്കെ നമുക്ക് തുറക്കാനുള്ളൊരു അവസരം ഉണ്ടായത് യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധിയാണെന്ന് മനസ്സിലാക്കണം. അതേസമയം പ്രതിസന്ധിയിൽ കുടുങ്ങിയല്ലോ, പ്രയാസപ്പെടുന്നു എന്ന് ആലോചിച്ച് പ്രതിസന്ധിയിൽ പിന്നോട്ട് പോകാൻ തീരുമാനിച്ചവരുണ്ടാവും. അത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി പ്രതിസന്ധിയായി തന്നെ തുടരും. അതിൽ നിന്ന് അവർക്കൊന്നും നേരിടാനില്ല. അതുകൊണ്ട് തന്നെ കോവിഡ് പ്രതിസന്ധി എന്നുള്ളത് അത് ചിലരൊക്കെ ബാധിച്ചു, ചിലരൊക്കെ മരണപ്പെട്ടു, ചിലരൊക്കെ രോഗശയ്യയിലായി, കച്ചവടങ്ങളൊക്കെ മുടങ്ങി, അങ്ങനെ ലോകത്ത് നൂറുകൂട്ടം ഡിസോർഡറുകൾ സൃഷ്ടിച്ചുവെങ്കിലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായിട്ട് അവൻ്റെ മുന്നിൽ വാതിലുകൾ തുറക്കപ്പെട്ടു, അവന് പുതിയ ചക്രവാളകൾ നൽകി, അതുപോലെ അവൻ്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചു. ഇതൊക്കെ പുതിയ പുതിയ ലോകത്തേക്ക് അവനെ നയിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കോവിഡ് കാലത്തെ സാമ്പത്തിക പരിതസ്ഥിതിയെയും അതുപോലെ സാമ്പത്തിക വസ്തുതകളെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് കോവിഡ് എന്നുള്ളതിനെ ഒരു പ്രതിസന്ധിയായി കാണാതെ ഒരവസരമായി കാണണം എന്നുള്ളതാണ് എക്കണോമിക്സ് അനുസരിച്ച്, സാമ്പത്തിക ശാസ്ത്രം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഒരു മനുഷ്യൻ്റെ സാമ്പത്തിക ക്രയവിക്രയങ്ങളെ നമ്മൾ ഇങ്ങനെ ക്ലാസിഫൈ